മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന അയ്യപ്പൻകോവിൽ ആലടിക്ക് സമീപം റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. ഇതോടെ ആലടിയിൽ നിന്നും കൂരാമ്പാറ പാലം വഴി മേരികുളത്തേക്ക് ഗതാഗതം തിരിച്ചുവിട്ടു. ഉച്ചയ്ക്ക് ശേഷം പെയ്ത ശക്തമായ മഴയിലാണ് മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ആലടിയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. ഈ സമയത്ത് ഇതുവഴി വാഹനങ്ങൾ കടന്നു വരാഞ്ഞത് വലിയ ദുരന്തം ഒഴിവാക്കി. ആലടിയിൽ നിന്നും പരപ്പിലേക്കുള്ള ഭാഗത്ത് ഇനിയും മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു. നിലവിൽ ആലടിയിൽ നിന്നും കൂരാമ്പാറ പാലം വഴി മേരികുളത്തേക്ക് വാഹനങ്ങൾ തിരിച്ചുവിട്ടു. ഈ ഭാഗത്തെ കാലപ്പഴക്കം ചെന്ന കൽക്കെട്ടുകൾ ഉൾപ്പെടെ പൊളിച്ചു നീക്കി പുതിയ കൽക്കെട്ടുകൾ സമയബന്ധിതമായി നിർമ്മിക്കാത്തതാണ് ഇത്തരത്തിൽ മണ്ണിടിയാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ആലടിയോട് ചേർന്ന് നിൽക്കുന്ന ഈ പോത്തകയത്തിന്റെ സൈഡ് ഇടിഞ്ഞ് താഴെ പോയിരിക്കുകയാണ്. കാരണം ഇതൊരു 10 വർഷം മുമ്പ് ഇടിയേണ്ട ഒരു അവസ്ഥ ഇത് ഒരു അള്ളായിട്ട് കാണുകയും ഇതിന്റെ ഒരു ബ്രൈറ്റ് കൊടുക്കുകയും അതിനെ അനുബന്ധിച്ച് അന്നത്തെ പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരന് പരാതി നൽകുകയും അതിന്റെ ഭാഗമായിട്ട് ഇടുക്കിയിൽ നിന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ ആളുകൾ വന്ന് നോക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പം മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ പണികൾ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഇതിപ്പോൾ ഇടിഞ്ഞിരിക്കുന്നത്. കാരണം ആയിരക്കണക്കിന് വണ്ടികൾ ഇതിലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം ഈ നിലയ്ക്ക് ഇവിടെ വളരെ അധികം ദുർഘടം പിടിച്ച ഒരു അവസ്ഥയിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്.
10 വർഷം മുമ്പ് തന്നെ ഈ ഭാഗത്തെ കൽക്കെട്ടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇത് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കൽക്കെട്ടുകൾ പുനർനിർമ്മിക്കണമെന്നുള്ള ആവശ്യം മുമ്പോട്ട് വയ്ക്കുകയും ചെയ്തതാണ്. എങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എത്രയും വേഗം കൽക്കെട്ടുകൾ പുനർനിർമ്മിച്ച് ഗതാഗതം പുനർസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നത്.